വീട് നന്നാക്കിയിട്ട് വേണം നാട് നന്നാക്കാൻ പോലെ. അതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടോ ഈ സജീവമായി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കുമ്പോൾ?
മക്കളെ പരിപാലിച്ചുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്ത അമ്മമാരെ കണ്ടു വളർന്നാൽ എങ്ങനെ ഇത് മൾട്ടി ടാസ്കിംഗ് പോസിബിളാന്ന് ഓരോ കുട്ടിയും പഠിക്കും. അപ്പോൾ രണ്ട് കുടുംബത്തിലെ അന്തരീക്ഷത്തിൽ യാതൊരുവിധ മാറ്റങ്ങളുമില്ലാതെ തന്നെ സ്വന്തം ധർമ്മം എന്ന് കരുതുന്ന സമൂഹത്തിന് വിളക്കാകുന്ന രീതിയിൽ പ്രവർത്തിക്കാനും സ്ത്രീക്ക് കഴിയും. ആ മൾട്ടി ടാസ്കിംഗ് കപ്പാസിറ്റി തന്നെയാണ് സ്ത്രീയെ മറ്റൊരു തലത്തിലും തുലനം ചെയ്യാനോ അല്ലെ താരതമ്യം ചെയ്യാനോ പറ്റുന്നതല്ല, അല്ലെങ്കിൽ താരതമ്യമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനുപരിയായിട്ടുള്ള ഒരു പവർഫുൾ അല്ലെങ്കിൽ എന്താ പറയുക ഒരു പ്രത്യേക സ്പേസിൽ തന്നെ സ്ത്രീയെ പ്രതിഷ്ഠിക്കണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ശ്രീമതി ടീച്ചർ
നമുക്ക് ഓ അതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലായാലും ഇന്ത്യയിൽ എവിടെയായാലും മഹാഭൂരിപക്ഷം വരുന്ന സ്ത്രീകൾക്ക് പൊതുപ്രവർത്തനവും ജനപ്രതിനിധി എന്നുള്ള നിലയിലും ഔദ്യോഗിക കാര്യങ്ങൾ, ചിലപ്പോൾ ഉദ്യോഗസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ തൊഴിലെടുക്കുന്ന ഏതെങ്കിലും ഒരു തൊഴിലെടുക്കുന്നവരായിരിക്കാം. അവരെ സംബന്ധിച്ച് മറ്റേ പുരുഷന്മാരെ പോലെയല്ല, വലിയ പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. സ്ത്രീയാണ് എന്നുള്ള നിലയിൽ നേരിടേണ്ടി വരും, ഒരു തൊഴിലാളിയാണ് ജീവനക്കാരിയാണെന്നുള്ള നിലയിൽ വീട്ടിനകത്തും പുറത്തും നേരിടേണ്ടി വരും. കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന അമ്മമാരെന്നുള്ള നിലയിലുള്ള ബുദ്ധിമുട്ട് വേറെയുണ്ട്. കുടുംബത്തിനകത്ത് പാചകം, അതുപോലെ മറ്റ് ഗൃഹജോലികൾ ചെയ്യേണ്ടതുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നാലും ഞാൻ വിചാരിക്കുന്നത് കേരളത്തിലെ അമ്പത്തേഴ് ശതമാനം വരുന്ന സ്ത്രീ ജനപ്രതിനിധികൾ, അതിൽ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവട്ടെ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവട്ടെ, നഗരസഭയുടെ കോർപ്പറേഷൻ്റെ മേയറാവട്ടെ, അവരൊക്കെ സംബന്ധിച്ച് ഞാൻ വിചാരിക്കുന്നത് കുഞ്ഞിനെ നോക്കണം, അടുക്കളയിൽ കാര്യങ്ങൾ കുറച്ച് നോക്കണം, ജനപ്രതിനിധി എന്നുള്ളത് ഭരണാധികാരിയുടെ കാര്യങ്ങൾ നോക്കണം, അതിലിടയ്ക്ക് ഭരണാധികാരി അല്ലെങ്കിൽ വെറും ജനപ്രതിനിധിയാണെങ്കിൽ തൊഴിലിന് പോകണം, ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തൊഴിലുറപ്പിന് പോകുന്നതായിരിക്കാം, അംഗൻവാടി ടീച്ചറായിരിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരേ സമയത്ത് മൂന്നും നാലും ജോലികൾ ചെയ്ത് തീർത്ത് എന്നിട്ട് നല്ല ഉത്തമയായ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നൊരു സ്ത്രീ പറയുന്നുണ്ടെങ്കിൽ എത്ര സ്ത്രീ പുരുഷന്മാരെക്കാൾ എത്രയേറെ കഴിവുള്ളവരാണ് സ്ത്രീകൾ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പുരുഷന്മാർക്ക് ഈ ഒരു ജോലിയേ ഉള്ളെങ്കിൽ ഒരു ജോലി അല്ലെങ്കിൽ രണ്ട് ജോലി, അതിനപ്പുറത്തില്ല. കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം നമ്മുടെ സഹോദരിമാരും നേരിടുന്നത് കുടുംബപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് ചെറിയ മാറ്റം വരുന്നത് വീട്ടിലുള്ള അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ സഹോദരൻ കുറച്ചൊക്കെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. കാരണം സ്ത്രീകൾ പൊതുരംഗത്ത് ഇറങ്ങി തുടങ്ങി, അവരെ സഹായിക്കണം. പക്ഷെ നല്ല ബുദ്ധിമുട്ടോടു കൂടിയാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനെട്ട് മണിക്കൂറും ജോലി ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പൊതുരംഗത്ത് പൊതുപ്രവർത്തന രംഗത്തുള്ളത് എന്ന് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും നമുക്ക് കാണാം. നല്ല ബുദ്ധിമുട്ടുണ്ട്, അതും തരണം ചെയ്യേണ്ടതുണ്ട്.
വളരെ ചുരുക്കി, കാരണം ഓഡിയൻസിന്റെ ക്വസ്റ്റ്യൻ കൂടി ഒന്ന് എടുത്താൽ.
തീർച്ചയായും ഈ പ്രശ്നം ഏറ്റവും പ്രധാന നമ്മളൊക്കെ അഭിമുഖീകരിച്ച് അതിജീവിച്ച പ്രശ്നമാണ്. പഠനകാലത്തായാലും തുടർന്നുള്ള കാല പഠനത്തെ മാറ്റി നിർത്താതെ രാഷ്ട്രീയ പ്രവർത്തനം മുഴുവൻ സമയം നടത്തി. തുടർന്ന് കുടുംബജീവിതമായപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മോനെ അൻപത് ദിവസമായപ്പോൾ ആ, അതെ അതെ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞങ്ങൾക്കൊക്കെ ഓരോരുത്തരായതുകൊണ്ട് ദൈവം അനുഗ്രഹിച്ച് ആ കുഞ്ഞിനെ എടുത്ത് മുഴുവൻ സമയം. പക്ഷെ ഒരുപാട് വേദന, ഒരു മഹാകാവ്യം എഴുതാൻ തക്കവണ്ണമുള്ള വേദനകളുണ്ട്. കാരണം മൂന്ന് കുട്ടികളുണ്ട്. കുഞ്ഞിനെ വീട്ടിൽ ഇട്ടിട്ട് നമ്മൾ രാത്രി പകൽ പോകേണ്ടി വരുന്ന മാനസിക പ്രയാസം ഒഴിച്ചാൽ കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണ കൊണ്ട് അതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റി. സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ എല്ലാവരുടെയും പിന്തുണ കൊണ്ട് അതിജീവിക്കും. ഒന്നിനു വേണ്ടി മറ്റൊന്നിന് മാറ്റി വയ്ക്കില്ല. ടീച്ചർ സൂചിപ്പിച്ച പോലെ മൾട്ടി ടാസ്ക് ചെയ്യാനുള്ളൊരു കഴിവ് സ്ത്രീകൾക്ക് ജന്മന ഉള്ളതാണെന്ന് തോന്നുന്നു. നമ്മളത് അഭിമാനിക്കുന്നു.